അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. എല്ലാവർക്കും വേണ്ടി എപ്പോഴും തന്നെ ദുആ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നിങ്ങളെ ദുആയിൽ എപ്പോഴും തന്നെ ദുആയിൽ നിങ്ങൾ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോൾ നമ്മുടെയൊക്കെ സഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് വിഷമങ്ങളുണ്ട് അല്ലേ? എൻ്റെ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും പലവിധ ടെൻഷനുകൾ ഉള്ളവരാണ്. 99% ആൾക്കാരും ഈ വീഡിയോ കാണുന്നവർ പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളുമാണുള്ളത്. അപ്പോൾ നമ്മുടെ വിഷമങ്ങളൊക്കെ തീരാൻ വേണ്ടി നമ്മുടെ കാര്യം നമ്മൾ തന്നെ അള്ളാഹുവിലേക്ക് 5 വക്ത് നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, റബ്ബേ എൻ്റെ മനസ്സിലൊരുപാട് വിഷമങ്ങളുണ്ട് അല്ലാ, ഒരുപാട് പ്രയാസങ്ങളുണ്ട് അല്ലാ എന്ന്. അതിപ്പോൾ ളുഹുർ നമസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്തു, ആ കാര്യം തന്നെയാണ് നമുക്ക് അസറിന് പറയാനുള്ളത്. എന്നാലും അള്ളാഹുവിലേക്ക് ദുആ ചെയ്യണം, അതുപോലെ തന്നെ സ്വലാത്തും ചെല്ലണം. അള്ളാഹു സുബ്ഹാനഹു വതആല മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചെല്ലുന്നുണ്ട് അല്ലേ? നമ്മോട് കൽപ്പിച്ചതുമാണ് അള്ളാഹു സ്വലാത്ത് ചെല്ലാൻ വേണ്ടി. ഇനിയും മനുഷ്യൻ്റെ ഭൗതികവും പാരത്രികവുമായ വിജയത്തിന് ഏറ്റവും പറ്റിയ ഒരു അമലാണ് സ്വലാത്ത് എന്നത്. ഞാൻ എപ്പോഴും നിങ്ങളോട് ഓരോ വീഡിയോയിലും ഞാൻ പറയാറില്ലേ, സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളി എന്ന്. മുത്ത് റസൂലിൻ്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ചൊല്ലുന്നുണ്ട് സ്വലാത്ത്. അള്ളാഹു ചൊല്ലിക്കൊണ്ട് നമ്മോട് ചെയ്യാൻ കൽപ്പിച്ച ഒരു അമലാണെന്ത്? സ്വലാത്ത്. അതുകൊണ്ട് നമ്മുടെ ജീവിതം കഴിച്ചിലാവും, അത് ഉറപ്പല്ലേ? അതുകൊണ്ട് ഇനിയും സ്വലാത്ത് മുറുകെ പിടിക്കാത്തവർ, അതായത് ഓരോ ദിവസവും, അല്ലാണ്ട് ഇപ്പോൾ ഒരു മാസത്തിൽ കുറച്ച് സ്വലാത്ത് ചൊല്ലുക അങ്ങനെയല്ല, ദിവസമായിട്ടൊരു 100 സ്വലാത്തെങ്കിലും ചുരുങ്ങിയത് നമ്മൾ ചൊല്ലണം. ദാരിദ്ര്യവും ദുഃഖ ദുരിതങ്ങളും അകലാൻ ഏറ്റവും പറ്റിയ അമലാണ് സ്വലാത്ത്. സ്വലാത്തിനെ പറ്റി തന്നെ ഒരുപാട് ഞാൻ എൻ്റെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞതാണ് അല്ലേ? ഒരുപാട് വീഡിയോയിൽ, മിക്ക വീഡിയോയിലും ഞാൻ പറയാറുണ്ട് സ്വലാത്തിനെ പറ്റി. സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ നമ്മുടെ ഒരുപാട് വിഷമങ്ങളെല്ലാം തീർത്ത് തരും. അപ്പം ഒരുപാട് പേര് പറയാറുണ്ട്, എനിക്ക് സ്വലാത്തുൽ ഫാത്തി എന്താണെന്ന് അറിയില്ലെത്താ, ഇബ്രാഹിമിയ സ്വലാത്ത് എനിക്ക് നിസ്കാരത്തിൽ മാത്രമേ ചൊല്ലാൻ കിട്ടുന്നുള്ളൂ, അല്ലാതെ എനിക്ക് ചൊല്ലാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ നാരിയത്ത് സ്വലാത്തും എനിക്ക് കാണാതെ അറിയില്ല, വായിക്കാനും അറിയില്ല ഇത്ത, അങ്ങനെയൊക്കെ. അപ്പം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്ത് അറിയാത്തവരാരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ആ സ്വലാത്താണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ ആ സ്വലാത്ത് നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം ദിവസവും നിങ്ങൾ ചൊല്ലുക. എന്നാലാണ് അതിനുള്ള നമ്മുടെക്കുള്ള അതിൻ്റെ ഫലം നമ്മുടെ ജീവിതത്തിൽ അള്ളാഹ് കാണിച്ചു തരും. ഇന്ന് ദുനിയാവുന്ന് നമുക്ക് ആ ഒരു ഫലം അള്ളാഹ് കാണിച്ചു തരും. നമ്മുടെ ജീവിതം തന്നെ രക്ഷപ്പെടും. സ്വലാത്ത് മുറുകെ പിടിക്കുന്ന ഒരാളാണ് നമ്മൾ എങ്കിൽ ഒരു വഴിയുമില്ല, ഒന്നുമില്ല, നമുക്ക് ഒരു സമ്പാദ്യവുമില്ല. നമ്മൾ സ്വലാത്ത് ഇങ്ങനെ മുറുകെ പിടിക്കുന്നുണ്ട്, 5 വക്ത് നിസ്കാരം നിസ്കരിക്കുന്നുണ്ട്. അങ്ങനെ ഉള്ള ഒരാളാണെങ്കിലും എന്തൊക്കെ ദുരിതങ്ങളാണ് അവൻ്റെ ജീവിതത്തിലുള്ളത്.
ആ എല്ലാ കഷ്ടപ്പാടും അള്ള തീർത്ത് തരും, അത് ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ നിങ്ങളോട് ഇത് പറയുന്നത്. എത്ര തന്നെ കഷ്ടപ്പാടിലാണ് നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിലും ആ കഷ്ടതകളെല്ലാം അള്ളാഹു ഒരു ദിവസം മാറ്റിത്തരും. സ്വലാത്ത് മുറുകെ പിടിക്കണം. അതെങ്ങനെ ഞാൻ വീണ്ടും പറയാണ്, ആഴ്ചയിൽ കുറച്ച് സ്വലാത്ത് ചെല്ലുക, അല്ലെ മാസത്തിൽ കുറച്ച് സ്വലാത്ത് ചെല്ലുന്നുണ്ട്, അങ്ങനെയല്ല, ദിവസവും നമ്മൾ സ്വലാത്ത് ചെല്ലണം. ഒരു 100 സ്വലാത്തെങ്കിലും ചുരുങ്ങിയത് ഒരാൾ ചൊല്ലുന്നുണ്ട് എങ്കിൽ ഒരു വർഷം അങ്ങനെ അവൻ തുടരെയായിട്ട് എല്ലാ ദിവസവും സ്വലാത്ത് ചൊല്ലി പോകുന്ന ഒരാളാണെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ അവൻ സഹിക്കുന്ന ഒരുപാട് പ്രയാസങ്ങൾ അള്ള മാറ്റിയിട്ടുണ്ടാവും. നിങ്ങളൊന്ന് നോക്കേണ്ടി, നിങ്ങളിപ്പോൾ സ്വലാത്ത് മുറുകെ പിടിച്ച് പോരാണ് മാസങ്ങളോളമായി, വർഷങ്ങളായി. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിചാരിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവും. നമ്മൾ തന്നെ പ്രതീക്ഷിക്കാത്ത ഓരോരോ കാര്യങ്ങൾ അള്ളാഹു നടത്തിയിട്ടുണ്ടാവും. അതാണ് സ്വലാത്ത് ചൊല്ലിയാൽ ഇന്ന് ദുനിയാവ് മാത്രമല്ല, നാളെ ആഖിറത്തിൽ നമുക്ക് രക്ഷയാകും സ്വലാത്ത്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഞാൻ ഓരോ വീഡിയോയിലും സ്വലാത്തിനെ പറ്റി നിങ്ങളോട് പറയാറുണ്ടല്ലേ. അപ്പോൾ എന്താണെന്നറിയോ, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ അള്ളാഹ് എനിക്ക് തന്നിട്ടുണ്ട്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഓരോ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞങ്ങൾക്ക് അള്ളാഹു തന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ വിശ്വസിക്കുന്നത് എന്താണെന്നറിയോ, സ്വലാത്ത് മുറുകെ പിടിച്ചിട്ടാണ് എന്ന്. അത് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്ത് തരുന്നത് നിങ്ങളെ ജീവിതത്തിൽ ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അള്ളാഹു സ്വലാത്ത് മുറുകെ പിടിക്കാനും മുത്തറസൂലിൻ്റെ പേരിൽ യാസീനും ഖുർആൻ ഖത്തം തീർക്കാനും ഒരു വക്ത് ഫർള് നമസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കാനുമൊക്കെ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം എന്താണെന്നറിയോ, ഒരു ദിക്റിനെ കുറിച്ചാണ്. അതായത് ഏതു കാര്യവും സാധിച്ചു കിട്ടാൻ വേണ്ടി, ഏതൊരു കാര്യവും നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ഈ ഒരു ദിക്ർ നിങ്ങൾ 3 ദിവസം തുടരെയായിട്ട് ചൊല്ലണം. 3 ദിവസം, അതായത് ഇന്നിപ്പോൾ നിങ്ങൾ ചൊല്ലാൻ തുടങ്ങുകയാണ്. ഇത് ഇന്ന സമയത്ത് ചൊല്ലാൻ തുടങ്ങണം എന്നൊന്നുമില്ല, നിങ്ങൾക്ക് എപ്പോഴാണ് സൗകര്യം ആ ഒരു സമയത്ത്. അപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾ ഇൻഷാ അള്ളാഹ് ചൊല്ലി തുടങ്ങി, ഇന്നത്തെ ദിവസം നിങ്ങൾ ചൊല്ലി, ഇനിയിപ്പം നാളെയും ചൊല്ലുക ഇതേ എണ്ണത്തിൽ തന്നെ, മറ്റന്നാളും ഇതേ ഒരു എണ്ണത്തിൽ തന്നെ നിങ്ങൾ ചൊല്ലുക. അങ്ങനെ 3 ദിവസം തുടരെയായിട്ട് ചൊല്ലേണ്ട ദിക്റാണ്. ഇതവിടെ സ്ക്രീനിലുണ്ട് കേട്ടോ. ഞാൻ മലയാളത്തിലായിട്ടാണ് എഴുതിയിട്ടുള്ളത്. കാരണം ഒരുപാട് പേര് എൻ്റെ വീഡിയോ കാണുന്നവർ വായിക്കാൻ അറിയാത്തവരാണ്. അറബിയിൽ വായിക്കാൻ കഴിയുന്നില്ല എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ അറബിയിലും കൊടുക്കുന്നുണ്ട്, മലയാളത്തിലായിട്ടും കൊടുക്കുന്നുണ്ട്. അത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്തോളിട്ടോ. അപ്പോൾ ചൊല്ലേണ്ട ദിക്റാണ് ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂമുൽ അലീം, ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂമുൽ അലീം എന്ന ദിക്ർ. ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂമുൽ അലീം, ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂമുൽ അലീം എന്ന് 313 പ്രാവശ്യം കിബിലക്ക് മുന്നിട്ടിരുന്ന് വുളൂ ഉള്ളവനായിട്ടാണ് ഇത് നിങ്ങൾ ചൊല്ലിത്തീർക്കേണ്ടത്.
മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂമുൽ അലീം എന്ന ദിക്റ് ഏതൊരു കാര്യം നിങ്ങൾക്ക് സാധിച്ച് കിട്ടാൻ, അത് ഒരാഗ്രഹമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരാഗ്രഹമൊന്ന് നടന്ന് കിട്ടാൻ, അല്ലെങ്കിൽ ഒരു ഉദ്ദേശമുണ്ട്, അല്ലെങ്കിൽ ഒരാവശ്യമുണ്ട്, ഒരു കാര്യം നടന്ന് കിട്ടണം, ഒരുപാട് വിഷമമാണ്, ആ വിഷമം ഒന്ന് തീർന്ന് കിട്ടാൻ, അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് നിയ്യത്താക്കിക്കോളി. ഈ ദിക്റ് ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന ദിക്റ് 313 തവണ 3 ദിവസം തുടരെയായിട്ട്, ആ 3 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങളെ മനസ്സിലുള്ള എന്ത് ഹലാലായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് നിയ്യത്താക്കി ചൊല്ലിയാൽ ഫലം കിട്ടും, ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ചൊല്ലേണ്ടത് പറഞ്ഞില്ലേ, കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് വേണം ഇത് നിങ്ങൾ ചൊല്ലാൻ. അതുപോലെ തന്നെ വുളു ഉള്ളവനായിട്ടും, മനസ്സിലായില്ലേ? വുളുവോട് കൂടി ആദ്യം വുളു എടുക്കുക. വുളു എടുത്ത് വന്നിട്ട് കിബിലക്ക് മുന്നിട്ടിരിക്കുക. എന്നിട്ടൊരു കൗണ്ടറോ അല്ലെ തസ്ബീഹ് മാലയോ കയ്യിലെടുക്കുക. എന്നിട്ട് ഇങ്ങനെ ചൊല്ലിത്തുടങ്ങുക. കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് അള്ളാഹിനെ മനസ്സിലോർത്ത് വേറെ വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിൽ വിടാതെ ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂമുൽ അലീം, ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂമുൽ അലീം, ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂമുൽ അലീം, ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂമുൽ അലീം എന്ന് 313 എണ്ണം 3 ദിവസം നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഏത് കാര്യം നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുന്നുവോ, ഇത് ചൊല്ലി തീർന്നതിന് ശേഷം എന്ത് കാര്യമാണ് അള്ളാഹുവിലേക്ക് നിങ്ങൾ ചോദിക്കുന്നത്, എന്ത് പ്രയാസമാണ് നിങ്ങൾക്കുള്ളത്, എന്ത് ടെൻഷനാണ് നിങ്ങൾക്കുള്ളത്, ആ ഒരു കാര്യം അള്ളാഹിനോട് ചോദിച്ചാൽ തീർച്ചയായിട്ടും അതിന് അള്ളാഹു ഫലം കാണിച്ചു തരും. നിങ്ങളെ പ്രയാസം അള്ളാഹ് തീർത്ത് തരും. സമാധാനമുള്ള ജീവിതം അള്ളാഹു നിങ്ങൾക്ക് നൽകും. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളുമെല്ലാം അള്ളാഹു തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒഴിവുള്ള ടൈം എപ്പോഴാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും, നമ്മളൊക്കെ സ്ത്രീകളാണല്ലോ, നമുക്ക് ഒഴിവുള്ളൊരു ടൈം എപ്പോഴാണ് എന്ന് നമുക്ക് അറിയുള്ളൂ, ഓരോരുത്തർക്കാണ് അറിയുള്ളൂ. അപ്പോൾ ആ ഒരു ടൈം അസറിൻ്റെ ശേഷമൊക്കെ ചിലർക്കൊക്കെ ഒഴിവുള്ളൊരു ടൈമായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് ഇന്ന സമയമെന്നില്ല. അപ്പം ഇനി പറഞ്ഞ രീതിയിൽ തന്നെ നിങ്ങളത് ചെയ്യണം കേട്ടോ, എന്നാലാണ് അതിന് നിങ്ങൾക്ക് ഫലം കാണുകയുള്ളൂ. ഇൻഷാ അള്ളാഹ് ഫലം കിട്ടുമെന്ന് ഉറപ്പാണ്. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ നമുക്കിത് പറഞ്ഞ പോലെ ചെയ്യാൻ. അല്ലാതെ ഈ പറഞ്ഞ രീതിയിലല്ലാതെ ചെയ്താൽ ചിലപ്പോൾ നിങ്ങൾക്കതിന് ഫലം കിട്ടില്ല. കിബിലക്ക് മുന്നിട്ടിട്ട് വുളുവോട് കൂടിയിട്ട് തന്നെ നിങ്ങളിത് ചൊല്ലി തീർക്കണം. മനസ്സിലായില്ലേ? ഇൻഷാ അള്ളാഹ്. അതുപോലെ ഞാനൊരു ദിക്ർ എന്ന് പറയുന്നുണ്ട്. ഇത് നിങ്ങൾ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഇതുപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ നിറവേറി കിട്ടാൻ വേണ്ടി ഇന്ന് അസർ, ഇന്ന് ബുധനാഴ്ചയാണല്ലോ, അപ്പോൾ ഇന്ന് ബുധനാഴ്ച ദിവസം അസർ നമസ്കാരത്തിൻ്റെ ശേഷം 1000 തവണ ഈ ഒരു ദിക്ർ കേട്ടോ, യാ ജമീലു യാ ജവാദു എന്ന ദിക്ർ ചൊല്ലിക്കോളി. യാ ജമീലു യാ ജവാദു, യാ ജമീലു യാ ജവാദു, യാ ജമീലു യാ ജവാദു എന്ന് 1000 തവണ.
അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് വുളുവോട് കൂടിയിട്ട് തന്നെ ഈ ഒരു ദിക്റ് ചൊല്ലി അതിൻ്റെ ശേഷം നിങ്ങളെ മനസ്സിലുള്ള വിഷമം എന്താണോ പ്രയാസം എന്താണോ അത് അള്ളാഹുവിലേക്ക് പറയുക. യാ ജമീലു യാ ജവാദു, ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്നാണ് ഏത് ദിവസമാണ് ഒഴിവ് കിട്ടുന്ന ഒരു നേരം സമയം നോക്കിയിട്ട് നേരത്തെ പറഞ്ഞ ആ ഒരു അമൽ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇപ്പം ഞാൻ ഈ പറഞ്ഞില്ലേ യാ ജമീലു യാ ജവാദു, ഇത് അസർ നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് 1000 തവണ ചൊല്ലുക. ഇന്ന് കഴിഞ്ഞില്ലേ നാളെ ആയിട്ടും ചൊല്ലിയാൽ മതി. ഇന്ന് കഴിയുന്നവർ ഇന്ന് തന്നെ ചൊല്ലുക കേട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. ഇനി മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് 3 ഫാത്തിഹ ഓതാൻ നമുക്കൊരുമിച്ച്. ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവരും ഈ ഫാത്തിഹ നിർബന്ധമായിട്ട് ഓതണം കേട്ടോ. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ അള്ളാഹു തീർത്ത് തരാൻ. അതുപോലെ തന്നെ 11 സ്വലാത്തും ലാസ്റ്റായിട്ട് ചൊല്ലും. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഇനി നമുക്ക് ഒരു ദിക്ർ ഒരു 11 തവണ ചൊല്ലാം. എല്ലാവരും എൻ്റെ കൂടെയായിട്ട് ഒരുമിച്ച് ചൊല്ലാം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ദിക്റായിരിക്കും. യാ റഹ്മാനു യാ റഹീമു യാ റസാഖു യാ വഹാബ്. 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 യാ റഹ്മാനു യാ റഹീമു യാ റസാഖു യാ വഹാബ്.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ദിക്ർ, മുത്തറസൂലിൻ്റെ പേരിൽ ഓതിയിട്ടുള്ള ഫാത്തിഹ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകളുണ്ടാവും, നീ പുറത്ത് മാപ്പാക്കണേ അല്ലാ. ഞങ്ങളെയൊക്കെ മനസ്സിലുള്ള പ്രയാസങ്ങൾ നീ തീർക്കണേ അല്ലാ. കടങ്ങൾ വീട്ടാനുള്ള വഴി ഞങ്ങൾ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. ഒരുപാട് പേര് കടമാണിത്ത ദുആ ചെയ്യണമെന്ന് എപ്പോഴും പറയാറുണ്ട്. റഹ്മാനായ റബ്ബേ, ഞങ്ങളൊക്കെ കടങ്ങൾ വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വഴി ഞങ്ങൾ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഒരു രൂപ പോലും ഞങ്ങളെ കയ്യിലെടുക്കാനില്ല റഹ്മാനെ. റബ്ബേ, നീ വഴി കാണിച്ചു തരണേ അല്ലാ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് നീ സ്വീകരിക്കല്ലാ. റബ്ബേ, ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ നീയത്താക്കി ചൊല്ലുന്ന ദിക്ർ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ മനസ്സിലെ ആഗ്രഹം നീ തീർക്കണേ അല്ലാ. ഹലാലായിട്ടുള്ള ആവശ്യങ്ങൾ നീ നിറവേറ്റി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് മനസ്സിൽ സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. അവരെ മനസ്സ് വേദനിക്കുന്ന ഒന്നും നീ അവർക്ക് നൽകല്ലേ അല്ലാ. അസുഖങ്ങളൊക്കെ നീ ശിഫ നൽകണേ അല്ലാ. ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. മനസ്സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ സ്വീകരിക്കല്ലാ. ആരുടെ ആമിയാണ് നീ സ്വീകരിക്കുക എന്ന് ഞങ്ങൾക്കറിയില്ല റഹ്മാനെ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു നൽകണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരോടും എൻ്റെ ഉമ്മമാരോടും എൻ്റെ സഹോദരിമാരോടും സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.